സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ മകന് വേണ്ടിയാണ്. എൻ്റെ മൂത്ത മകന് കാലുമ ഒരു നെയിലിൻ്റെ ഉള്ളിൽ ഒരു ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ഒരു ഇൻഗ്രോത്ത് ആയിരിക്കും, അതിൻ്റെ ഇൻഫെക്ഷൻ ആണെന്നാണ് ആദ്യം ഡോക്ടേഴ്സൊക്കെ പറഞ്ഞത്. അപ്പോൾ അവൻ അതിന് റിപ്പീറ്റഡ്ലി മെഡിസിൻസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു 1.5 ഇയേഴ്സ് അവൻ മെഡിസിൻസ് എടുത്തു. പക്ഷെ എന്നിട്ടും അത് മാറിയില്ല. അത് നല്ല പെയിൻഫുൾ ആയിരുന്നു. അവന് ഷൂ ഇടാൻ പറ്റില്ല. അവൻ ഒത്തിരി ഫുട്ബോൾ കളിക്കുന്ന ആളാണ്. അപ്പോൾ ഫുട്ബോൾ കളിക്കാൻ പറ്റണില്ല. എന്നാലും അത് വെച്ച് അവൻ കളിച്ചിരുന്നു. പക്ഷെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അവസാനം അവൻ തന്നെ പറഞ്ഞു, മമ്മ ഇത് ശരിയാവണില്ല, നമുക്ക് സർജറി ചെയ്ത് അവസാനിപ്പിക്കാം. അപ്പോൾ ഡോക്ടറും അത് തന്നെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് സർജറി ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ നമ്മുടെ ഉടമ്പടി ലോക്കറ്റ് തൈലവും ഉപ്പിട്ട വെള്ളത്തിൽ കാല് വെച്ച് അങ്ങനെയൊക്കെ ഞാൻ പ്രാർത്ഥിച്ചാണ് ഞാൻ പോയിരുന്നത്. ഞാൻ പറഞ്ഞു ഇനി വേറെ ഓപ്ഷനൊന്നും ഇല്ലെങ്കിൽ എന്നാൽ ശരി നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ സർജറിക്ക് അവനെ കയറ്റി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ ഡോക്ടർ എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അത് നമ്മൾ വിചാരിച്ച പോലെ ഇൻഫെക്ഷൻ ആയിരുന്നില്ല, ആ നെയിൽ റിമൂവ് ചെയ്തപ്പോഴാണ് കാണുന്നത് ഉള്ളിൽ അത്രയും ആ നെയിലിൻ്റെ സെയിം ലെങ്ത്തിൽ ഒരു ബോണിൻ്റെ ഗ്രോത്ത് ആയിരുന്നു. അപ്പോൾ അതാണ് ഇത്ര നാളും മെഡിസിൻസ് കഴിച്ചിട്ട് മാറാഞ്ഞേ. ഇത് അമ്മ മാതാവിനെ എടുത്ത് മാറ്റാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് അമ്മ കാണിച്ചു തരുന്നതായിരുന്നു. ലൈക്ക് എന്താ ഇതുകൊണ്ടാണ് ഇത് മാറാഞ്ഞത്. പക്ഷേ അടുത്ത സാക്ഷി എന്ന് പറയുന്നത് ഇത് 3 മാസം വരെ അവന് ഷൂ പോലും ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞതായിരുന്നു. ഓപ്പൺ ആയിട്ടുള്ള സ്ലിപ്പ് ഇടാൻ പറ്റുള്ളൂ, 3 മാസത്തേക്ക് ഷൂ ഇടാൻ പറ്റില്ല, ഫുട്ബോൾ കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആള് 1 മാസം കഴിഞ്ഞപ്പം അവൻ ടൂർണമെൻറ്റിനും പോയി ഷൂ ഇട്ടു, പൂർണ്ണമായിട്ട് അവന് സൗഖ്യം കിട്ടി. അടുത്ത സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ മകളുടെയാണ്. അവളിപ്പോൾ 8th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. അവളുടെ ടേം എക്സാമിൻ്റെ ടൈമിൽ അവൾക്ക് എല്ലാ ദിവസവും സ്കൂളിൽ റിപ്പോർട്ടിംഗ് ടൈം 8:45 ആയിരുന്നു. അപ്പോൾ 8:45-നുള്ളിന് അവളൊരു രാവിലെ 7 മണിക്ക് എഴുന്നേറ്റ് അവളിരുന്ന് പഠിക്കാതിരിക്കുകയായിരുന്നു. അവൾ പഠിക്കാതിരിക്കുമ്പം ഞാൻ പ്രാർത്ഥനാ മുറിയിലിരുന്ന് ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ എനിക്ക് എന്തോ ഉള്ളിൽ നിന്ന് അമ്മ പറയുന്ന പോലെ തോന്നി, പിള്ളേരെ കൊണ്ടൊക്കെ നീ കൊന്തയിടിക്കുന്നുണ്ടല്ലോ കഴുത്തിൽ, നീ എന്താ കൊന്തയിടാത്തേന്ന്. അപ്പം ഞാൻ അപ്പം തന്നെ ഞാൻ ജപമാല അവിടെ വെച്ച് ഞാൻ ഇവിടുത്തെ കൃപാസനത്തിൻ്റെ നേരിയ കൊന്ത അതെടുത്ത് ഞാൻ അപ്പം തന്നെ പ്രാർത്ഥിച്ച് ഞാൻ കഴുത്തിലിട്ടു. അപ്പം എനിക്ക് ഒത്തിരി സന്തോഷമായി. അത് കഴിഞ്ഞ് ജപമാല കഴിയലും മോളുടെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആൻറ്റി ഇന്നത്തെ ടൈം മാറ്റിയിട്ടുണ്ട്, ആൻറ്റി not ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, ഇന്ന് 8:45 അല്ല 7:45 സ്കൂളിൽ റിപ്പോർട്ടിങ്. ആ ഫോൺ അവളുടെ വരുന്നത് എനിക്ക് 7:15. ഇനി വെറും അരമണിക്കൂറുള്ളൂ, അതിനുള്ളിൽ റെഡിയായിട്ട് എനിക്ക് സ്കൂളിലെത്തിക്കണം. പക്ഷേ ആ വിളിച്ച കുട്ടിയായിട്ട് ചെറിയ എന്തോ ഒരു ഫ്രണ്ട്ലി മാറ്ററിൽ തന്നെ എന്തോ ഒരു തല്ലു പിടിച്ചിരിക്കുന്ന കുട്ടിയായിരുന്നു. പക്ഷെ ആ കുട്ടിയെ കൊണ്ട് അമ്മ വിളിപ്പിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ കുട്ടിയുടെ വിളി വന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ 8:45 സ്കൂളിൽ ചെല്ലുള്ളൂ, അവൾക്ക് ആ എക്സാം മിസ്സാവുകയും ചെയ്യും. അങ്ങനെ അവൾക്ക് നേരത്തിന് എത്തി ആ എക്സാം എഴുതാൻ പറ്റി.